ഹായ്, എല്ലാവർക്കും Galary World വിഷ്ണുശാലിനി ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ തനിക്ക് പരാതിയുണ്ട് എന്ന് പറഞ്ഞ് എഴുതി തയ്യാറാക്കിയ പരാതി ശാരിക ചന്ദ്രബോസിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ്. തുടർന്ന് വായിച്ച ശേഷം ചന്ദ്രബോസ് അങ്ങ് കൂളായിട്ട് ചോദിക്കുകയാണ്, അപ്പോൾ ഹോട്ടലിൽ കത്തിക്കാൻ വന്ന ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന്. അന്നേരം ഞാൻ എല്ലാവരെയും കണ്ടില്ല, വ്യക്തമായിട്ട് കണ്ടില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ ആരെയും തിരിച്ചറിയത്തില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം വ്യക്തമായിട്ട് കണ്ടില്ല, പക്ഷേ ഒരാളെ എനിക്ക് ഞാൻ എനിക്ക് നന്നായിട്ട് ഓർ ഓർത്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, അവരിവിടെ തന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ ശങ്കരേട്ടൻ ആകെ അങ്ങ് പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് അതാരാണ് എന്ന് ചോദിക്കുമ്പോൾ ശാരി ഇങ്ങനെ കൈ ചൂണ്ടുകയാണ്. ആദ്യം ശങ്കരേട്ടൻ നേരെയാണ് കൈ ചൂണ്ടുന്നത്, ശങ്കരേട്ടൻ പേടിച്ചിരിക്കുകയാണ്. തുടർന്ന് ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്, ഹോട്ടൽ കത്തിച്ച സമയത്ത് നീ എവിടെയായിരുന്നു? അന്നേരം ഞാൻ വീട്ടിൽ കിടന്നുറങ്ങായിരുന്നു ശങ്കരേട്ടൻ പറയുമ്പോൾ അത് സാക്ഷികളുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ഒറ്റ തടിയല്ലേ, അപ്പോൾ പിന്നെ അതിനാരാ സാക്ഷി എന്നും പറഞ്ഞ് ചന്ദ്ര ശങ്കരേട്ടൻ പേടിച്ചിരിക്കുകയാണ്. തുടർന്ന് ഈ ശാരിയാണെങ്കിൽ ഈ കൈ രാജിയുടെ നേരെ വന്നിട്ട് അവസാനം ശാരദാമ്മയുടെ നേരെ അങ്ങ് ചൂണ്ടുകയാണ്. അന്നേരം ശാരദാമ്മ ആകെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. ദേ ഇവർ തന്നെയാണ്, ഇവരെ വ്യക്തമായിട്ട് കണ്ടതാണ്, എല്ലാവരും ഓടിപ്പോയ ശേഷവും ഇവർ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു, യാതൊരു കൂസലും ഇല്ലാതെ നിന്നിരുന്നു എന്നിങ്ങനെ ശാരദാമ്മയുടെ മുഖത്ത് നോക്കിയും പോലീസിനെ നോക്കിയും ശാരിക അങ്ങ് പച്ചക്കള്ളം പറയുകയാണ്. അന്നേരം ശ്യാമയും അന്തം വിട്ടങ്ങ് നിൽക്കുകയാണ്. പക്ഷേ ചന്ദ്രബോസ് പറയുന്നുണ്ട്, ചിലപ്പോൾ ബഹളമൊക്കെ കേട്ട് അതിനകത്ത് നിന്ന് വീട്ടിനകത്ത് നിന്ന് തുറന്നിറങ്ങി വന്നതാണെങ്കിലും ചോദിക്കുമ്പോൾ ഇവർ മുറ്റത്തുണ്ടായിരുന്നു, അതിനുശേഷമാണ് ശ്യാമ മുൻവാതിൽ തുറന്നിറങ്ങി വന്നതെന്ന്. അന്നേരം ശ്യാമയുടെ കൺട്രോൾ ആകെ അങ്ങ് പോവുകയാണ്. ശ്യാമ എടി നിന്നെ ഞാൻ കൊല്ലുമെടി എന്നും പറഞ്ഞുകൊണ്ട് ശാരികയുടെ കൊങ്ങയ്ക്ക് കുത്തി പിടിക്കുകയാണ്. കുറച്ച് സമയം അങ്ങനെ പിടിക്കുന്നുണ്ട്, ശാരിക ചുമക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പിന്നീട് പിടിച്ചു മാറ്റടോ എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ വനിതാ കോൺസ്റ്റബിൾ ചേർന്ന് പിടിച്ചു മാറ്റുകയാണ്. തുടർന്ന് ശ്യാമ ഓടി വന്ന് ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, സാറേ ഇവർ പറയുന്ന പച്ചക്കള്ളമാണ്, ഞാനും അമ്മയും കൂടി ബഹളം കേട്ടാണ് കതക് തുറന്ന് വന്നതെന്നൊക്കെ, അമ്മ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ കോടതിയിലാണ് ബോധിപ്പിക്കേണ്ടത്, തൽക്കാലം എനിക്കിവരെ അറസ്റ്റ് ചെയ്തേ മതിയാകും. പിന്നെ ഞാൻ ഇതൊക്കെ വ്യക്തമായിട്ട് ഈ കടലാസിൽ എഴുതി തന്നിട്ടുണ്ട്, ആരാണ് തീ വെച്ചതെന്നും ആരാണ് കൂട്ടു നിന്നതും എന്നൊക്കെ. തൽക്കാലം ശാരദാമ്മയെ നിങ്ങളെ എനിക്ക് അറസ്റ്റ് ചെയ്തേ മതിയാവുമെന്ന് പറയുമ്പോൾ ഈ ആദ്യം ഈ ശാരിയെ ഇങ്ങനെ നേരെ കൈ ചൂണ്ടി പറഞ്ഞപ്പോൾ ശാരദാമ്മ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ മുൻവാതിൽ തുറങ്ങ തുറന്ന് ശ്യാമ പിന്നീടാണ് വന്നത്. ശാരദാമ്മ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു, ഓടാൻ നിന്നിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് ആകെ അങ്ങ് കൺട്രോൾ പോവുകയാണ്. തുടർന്ന് എവിടുന്നോ ഒരു ധൈര്യം ശാരദാമ്മയെ കൈ വരുന്നുണ്ട്. ശാരദാമ്മ ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, ഞാൻ എതിർത്തെന്നും പറഞ്ഞില്ലല്ലോ, സാറിന് എന്നെ കൊണ്ടുപോയി തൂക്കിക്കൊല്ലുകയോ ജീവപര്യന്തം ശിക്ഷിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അന്നേരം പുച്ഛവും പരിഹാസവും ഒന്നും വേണ്ട, എല്ലാം ഇതിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ശാരിയെ കൊണ്ട് ഇതൊക്കെ ഇവിടെ പറയിപ്പിച്ചത് എൻ്റെ വ്യക്തിവൈരാഗ്യം കൊണ്ട് ഞാൻ ശാരദാമ്മയെ അറസ്റ്റ് ചെയ്തു എന്നൊരു പരാതി എനിക്ക് മേൽ വരാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ ഞാൻ എതിർത്തെന്നും പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് ശാരദാമ്മ നിൽക്കുന്നതാണ് നിൽക്കുകയാണ്. തുടർന്ന് കോൺസ്റ്റബിളിനോട് ശാരദാമ്മയെ പിടിച്ച് ജീപ്പിൽ കയറ്റാൻ പറയുകയാണ്. അന്നേരം അമ്മയെന്നും പറഞ്ഞ് ഓടി വന്ന് ശ്യാമ കയ്യിലൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷേ ശാരദാമ്മയും കൈ മാറ്റുകയാണ്, മോളെ നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, അവൾ പറഞ്ഞത് കേട്ടില്ലേ ഞാൻ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു എന്ന്, എനിക്ക് എൻ്റെ മക്കളെ വിശ്വാസമാണ് എന്ന് പറയുമ്പോഴും അഹങ്കാരത്തോടു കൂടി തന്നെ ശാരികയാണെങ്കിൽ കൈയും കെട്ടിയ പച്ചക്കള്ളം പറഞ്ഞിട്ടും കൈയും കെട്ടി അങ്ങ് നോക്കിയിരിക്കുകയാണ്. അന്നേരം ഇടയ്ക്കിടയ്ക്ക് ബാലചന്ദ്രൻ ചന്ദ്രബോസും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അവരാണല്ലോ ഇതൊക്കെ ചെയ്ത് ഒപ്പിച്ചു വെച്ചത്. അവസാനം ശാരദാമ്മയുടെ മേലും കൊണ്ടെത്തിച്ചു. തുടർന്ന് ചന്ദ്രബോസ് പറയുന്നുണ്ട്, നിങ്ങളാണ് ചെയ്തതിന് വേറെയും തെളിവുണ്ട്, നിങ്ങളുടെ മകൾ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞതല്ലേ, ഞാൻ കേൾക്കെ തന്നെ വിളിച്ചു പറഞ്ഞതല്ലേ ഹോട്ടൽ കത്തിക്കുമെന്ന്, കൂട്ടുപ്രതികൾ ഇനിയും വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയെ ജീപ്പിലേക്ക് കയറ്റാൻ ശ്രമിക്കുമ്പോൾ ശ്യാമ ഓടി വന്നൊക്കെ പറയുന്നുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ അമ്മ പാവമാണെന്നൊക്കെ. പക്ഷേ കോൺസ്റ്റബിൾമാരോട് അങ്ങോട്ട് ശ്യാമയെ പിടിച്ചു മാറ്റാൻ പറയുകയാണ്. അവസാനം രാജി അങ്ങ് ആശ്വസിപ്പിച്ച് നിർത്തുന്നുണ്ട് ശ്യാമയെ. തുടർന്ന് ശാരദാമ്മയും കൊണ്ട് ജീപ്പ് അങ്ങ് പോയ ശേഷം ജീപ്പിന് പുറകെ ഓടുകയാണ് ശ്യാമ. എന്നിട്ട് ഓടി ആ വണ്ടി അങ്ങ് പോയ ശേഷം തിരിച്ച് വീണ്ടും വന്ന് എൻ്റെ അമ്മ ഹോട്ടലിൽ തീ വയ്ക്കുന്നത് നീ കണ്ടു അല്ലേടി, നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ശാരികയുടെ കൊങ്ങയ്ക്ക് വീണ്ടും പിടിക്കുന്നുണ്ട്. ശാരിക അങ്ങ് ശ്വാസം മുട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവസാനം ബാലേന്ദ്രൻ ശ്യാമയെ പിടിച്ചങ്ങോട്ട് തള്ളുകയാണ്. കുഞ്ഞാണെന്ന് കരുതിയാണ് നിന്നെ തീവെപ്പ് കേസിൽ നിന്നും ഒഴിവാക്കിയത്. നിന്റെ ഈ പ്രായത്തിൽ നിങ്ങൾക്കൊരു ഫാമിലി ട്രിപ്പ് ആക്കിയാണ്. നിന്റെ കുഞ്ഞേച്ചിയും കൂടി ഇപ്പോൾ കൂട്ടുപ്രതിയായിട്ട് ശാരദാമ്മയ്ക്ക് കൂടെ അങ്ങോട്ട് ചെല്ലും. ഒരു ഫാമിലി ട്രിപ്പ് ആഞ്ഞത് നിന്റെ ഒരു പ്രായം കണക്കെടുത്താണ്. ഈ പ്രായത്തിൽ ജയിൽവാസമൊന്നും അത്ര നല്ലതല്ലല്ലോ. പിന്നെ അപ്പോഴും ശ്യാമ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ചേർന്നുള്ള ഒത്തുകളിയായിരുന്നല്ലേ, ചതിക്കുകയായിരുന്നല്ലേ, ഈ സി I വന്നതൊക്കെ ഒരു നാടകമായിരുന്നല്ലേ ചോദിക്കുമ്പോൾ അതെ അങ്ങനെ തന്നെയാണെന്ന് ബാലേന്ദ്രൻ സമ്മതിക്കുന്നുണ്ട്. ഈ തീവെപ്പ് കേസിൽ നിന്റെ കുഞ്ഞേച്ചി ഇല്ല, നിനക്ക് തുറന്ന് പറയാൻ പറ്റുമോ, അവളെല്ലാവരെയും കേൾക്ക് വെല്ലുവിളിച്ചതല്ലേ എന്നൊക്കെ പറയുമ്പോൾ നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ് എന്നൊക്കെ പറയുമ്പോൾ ശ്യാമയ്ക്കങ്ങ് സങ്കടവും ദേഷ്യവും കരച്ചിലും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ശ്യാമ പറയുന്നുണ്ട്, മുകളിലിരുന്ന് ഇതെല്ലാം ദൈവം ഒരാൾ കാണുന്നുണ്ടെന്ന് ഓർത്തോളണം വല്യേച്ചി, പെറ്റ അമ്മയെയാണ് നിങ്ങൾ കള്ളക്കേസിൽ കുടുക്കി ജയിലിലേക്ക് അയച്ചത്, ഇതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് ശ്യാമ അങ്ങ് അകത്തേക്ക് കയറി ഓടുകയാണ്. പക്ഷെ ശാരികയ്ക്കാണെങ്കിലോ യാതൊരു കുലുക്കവുമില്ല. തന്നെ ഇത്രയും വളർത്തിയ കഷ്ടപ്പാടൊക്കെ സഹിച്ച് വലുതാക്കിയ ശാരദാമ്മ അമ്മയെയാണ് ഇങ്ങനെ കൊണ്ടുപോയതെന്നോ കള്ളക്കേസ് കൊടുത്തതെന്നോ അന്നേരമൊന്നും ശാരികയ്ക്ക് ആ ഒരു ചിന്തയില്ല. അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുകയാണ് അവിടെ ശാരിക ബാലേന്ദ്രനുമായിട്ട് ചേർന്നിട്ട്. തുടർന്ന് കൂടി നിന്നവരെയൊക്കെ ബാലേന്ദ്രൻ ആട്ടിപ്പായിക്കുന്നുണ്ട്, എന്ത് കാണാൻ നിൽക്കുന്നത്, പൊയ്ക്കോളണമെന്ന് പറഞ്ഞു. അന്നേരം എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ രാജി പറയുന്നുണ്ട് ശാരികയോട്, ഇത് ഇത്തിരി കടന്ന കയ്യായി പോയി പോയി മോളെ എന്ന്. അന്നേരം ഒന്ന് പോടി അവിടെ നിന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. തോന്നുന്നു ശങ്കരേട്ടൻ മാത്രമാകുമ്പോൾ നിന്നോട് പ്രത്യേകം പറയണോ, ഇറങ്ങിപ്പോടോ എന്ന് പറയുമ്പോൾ ശങ്കരേട്ടൻ അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് ശാരികയുടെ മുഖഭാവം കണ്ടിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, പെറ്റമ്മയെ പോലീസ് കൊണ്ടുപോയതിൽ എന്താ വിഷമമുണ്ടോ എന്ന്. അന്നേരം ഇത്രയുമേ എനിക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ എന്നുള്ളൊരു ആത്മരോഷമാണെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ അങ്ങ് സന്തോഷമാവുകയാണ്. അവരുടെ മനസ്സിലെങ്കിലും എന്നോട് ചെറിയൊരു സ്നേഹമുണ്ടാവുമെന്ന് കരുതി, പക്ഷേ അതില്ല, എൻ്റെ ഒരു ഉപജീവന മാർഗ്ഗം അവർ കത്തിച്ച് കളഞ്ഞില്ലേ എന്നൊക്കെ പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുകയാണ്, അവരങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഈ ഹോട്ടൽ കത്തിച്ചത് ഞാനാണെന്ന് പറയുമ്പോൾ എന്തിനാ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മയോടും ശാലിനിയോടും പിന്നെ എങ്ങനെയും പ്രതികാരം ചെയ്യണമെന്നായിരുന്നില്ലേ ശാ ശാരികയുടെ ആഗ്രഹം. അതിപ്പോൾ ഒരു ഓലപ്പുരയും കെട്ടിക്കൊണ്ടിരുന്നിട്ട് ഭക്ഷണം വിളമ്പിയാൽ കോടീശ്വരിയൊന്നും ആകാൻ സാധിക്കില്ല, ഒരു വളഞ്ഞ വഴി നോക്കിയാലേ സാധിക്കുകയുള്ളൂ. പിന്നെ ശാലിനി പറഞ്ഞായിരുന്നല്ലോ ഇവിടെ വെച്ച് ഹോട്ടൽ കത്തിക്കുമെന്ന്, അത് നമുക്കൊരു പിടിവള്ളിയാക്കി എടുത്തു, ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എന്നാലും വേണ്ടിയിരുന്നില്ല എന്നൊക്കെ അങ്ങ് ശാരിക പറയുന്നുണ്ട്. അന്നേരം ശാരികയ്ക്ക് ചെറുതായിട്ടൊരു വിഷമം തോന്നുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ അത് ശാരിക വീണ്ടും വിഷമിക്കാതിരിക്കാനും തൻ്റെ ഭാഗത്ത് നിന്ന് പോകാതിരിക്കാനും വേണ്ടി പുതിയൊരടവ് പ്രയോഗിക്കുകയാണ്. ഹോട്ടൽ കത്തിച്ചതും കെട്ടിയതുമൊക്കെ ഞാൻ തന്നെയാണ്, എൻ്റെ പൈസയല്ലേ പോയത്. ശാരികയാണെങ്കിൽ എല്ലാവരും കൂടെ പിറപ്പും അമ്മയും ഒക്കെ എതിർത്തിട്ടും വഞ്ചിച്ചിട്ടും ഒക്കെ ആത്മഹത്യക്ക് പുറപ്പെട്ടപ്പോൾ ഞാനല്ലേ പിടിച്ചു നിർത്താനായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്തതൊക്കെ വെറുതെയായി, എന്നോടുള്ള ഇഷ്ടമൊന്നുമില്ല, മനസ്സിൻ്റെ ഒരു കോണിൽ ഞാൻ ഉണ്ടാകുമെന്ന് കരുതി, ഒന്നുമില്ല, ആ പോട്ടെ എന്നൊക്കെ പറഞ്ഞൊരു വിഷമഭാവമൊക്കെ നടിച്ചിട്ട് ബാലേന്ദ്രൻ അങ്ങ് കാറ് കയറി പോവുകയാണ്. അന്നേരം ആ ശാരികയുടെ വിഷമം വീണ്ടും മാറുകയാണ്. വീണ്ടും അമ്മയോടും സഹോദരങ്ങളോടുമുള്ള ദേഷ്യം തന്നെ ശാരികയുടെ മനസ്സിലിങ്ങനെ ഓടുകയാണ്. ഇതേ സമയം ശാലിനിയും കൊണ്ട് I A S പരീക്ഷ എഴുതിക്കാനായിട്ട് വിഷ്ണു കൊണ്ടുപോവുകയാണ് ജീപ്പിൽ. അന്നേരം ആകെ ടെൻഷൻ അടിച്ച് താടിക്ക് കൈയൊക്കെ കൊടുത്ത് ശാലിനി ഇരിക്കുമ്പോൾ എന്താ തനിക്ക് ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ടെൻഷൻ ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ ആ താടിക്ക് കൈ കൊടുത്തുള്ള ഇരിപ്പ് കണ്ടാലേ എനിക്കറിയാം നല്ല ടെൻഷൻ ഉണ്ടെന്ന്. എനിക്കാണെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് ഞാൻ ഇതുവരെ ടെൻഷൻ അടിച്ചില്ല എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് ആത്മവിശ്വാസമാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആത്മവിശ്വാസമല്ല, അതൊരു തിരിച്ചറിവാണ്. പരീക്ഷയ്ക്ക് ഞാൻ തോക്കുമെന്ന് എനിക്കറിയാമല്ലോ, പിന്നെന്തിനാ വെറുതെ ടെൻഷൻ അടിച്ച് സമയം കളയുന്നതെന്നും പറഞ്ഞ് വിഷ്ണു ചിരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അന്നേരം ഓ വലിയ തമാശ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ച് പോകുമ്പോഴാണ് പിറകിൽ നിന്നും പോലീസ് വണ്ടി വലിയ ബീക്കൺ ലൈറ്റൊക്കെ ഇട്ട് ഹോണും ഭയങ്കരമായിട്ട് ഹോൺ അടിക്കുന്നത് വിഷ്ണുവിൻ്റെ വണ്ടിയുടെ തൊട്ട് പിറകിലെത്തിയിട്ട്. അന്നേരം എന്തോ എമർജൻസി ആണെന്ന് തോന്നുന്നു, പോലീസ് വണ്ടിയല്ലേ, സൈഡ് കൊടുത്തേക്കാന്നും പറഞ്ഞ് വിഷ്ണു സൈഡ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ പോലീസ് വണ്ടിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ വണ്ടിക്ക് കുറുക്കിട്ട് കൊണ്ട് നിർത്തുകയാണ്. വിഷ്ണു പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടുമ്പോൾ ശാലിനിയുടെ തലേന്ന് ആ ഫ്രണ്ടിലേക്കൊക്കെ ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം തനിക്ക് വല്ലതും പറ്റുമോ ചോദിക്കും, ഏ ഇല്ല എന്ന് പറയുകയാണ്. തുടർന്ന് ആ ജീപ്പിൽ നിന്ന് ഒരു കോൺസ്റ്റബിൾ ഇറങ്ങി വന്ന് ആ ശാലിനിയുടെ ഡോറിൻ്റെ അടുത്തേക്ക് നിൽക്കുകയാണ്. അന്നേരം എന്താ സോമശേഖരൻ സാർ, എന്താ റോഡിലാണോ സർക്കസ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കുട്ടി ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങണമെന്ന് ആ കോൺസ്റ്റബിൾ ശാലിനിയോട് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ശാലിനി ജീപ്പിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അന്നേരം എന്താ സാറേ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ഈ കുട്ടിയെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യണം, ശാരികയുടെ ഹോട്ടൽ കത്തിച്ച കേസിലെന്ന് പറയുമ്പോൾ വിഷ്ണു ശാലിനി അങ്ങ് അന്തം വിട്ടിരിക്കുകയാണ്. ഹോട്ടൽ കത്തിച്ചെന്നോ എന്ന് പറയുമ്പോൾ അതെ, ഈ ശാലിനിയുടെ പേരിൽ കേസുണ്ട്, അറസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇത് ഞങ്ങൾ അറിഞ്ഞതല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അതൊക്കെ അങ്ങ് അവിടെ ഹാജരാക്കാം, ഇപ്പോൾ പറയുന്നത് കേൾക്ക്, അറസ്റ്റ് ജീപ്പിലേക്ക് കയറുന്നൊക്കെ പറയുമ്പോൾ ശാലിനി ഇപ്പോൾ ഒരു ഒരു പരീക്ഷയ്ക്ക് പോവുകയാണ്, I A S civil സർവീസിൻ്റെ മെയിൻ എക്സാമിന്. അത് കഴിഞ്ഞാൽ ശാലിനി കളക്ടറാണ്. അത് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞിട്ട് ഞാൻ ശാലിനിയെ നേരിട്ട് സ്റ്റേഷനിൽ വന്ന് ഹാജരാക്കിക്കൊള്ളാമെന്ന് പറയുമ്പോൾ നിൻ്റെ ഔദാര്യമൊന്നും ഞങ്ങൾക്ക് വേണ്ട വിഷ്ണു എന്നിങ്ങനെ ആ സോമൻ സാറിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിൻ്റെ അങ്ങ് ദേഷ്യം വരികയാണ്. പണ്ട് വിഷ്ണുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി നിന്ന ഈ ആൾക്കാരൊക്കെ ഇപ്പോൾ വിഷ്ണുവിനെതിരെ അങ്ങ് നിന്ന് സംസാരിക്കുകയാണ്. സത്യഭാമയുടെ മകൻ എന്നുള്ള ലേബലിലല്ലല്ലോ വിഷ്ണു ഇപ്പോൾ അറിയപ്പെടുന്നത്. തുടർന്ന് എസ് ഐയുടെ സി ഐക്ക് നേരെ ചൊറിയുമ്പോൾ ഓർക്കണമായിരുന്നു വിഷ്ണു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന്, ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്തേ മതിയാകൂ, പെട്ടെന്ന് ജീപ്പിലോട്ട് കയറ് എന്ന് പറയുമ്പോൾ ഓഹോ അപ്പോൾ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങൾ എന്നിങ്ങനെ വിഷ്ണുവും പറയുന്നുണ്ട്. തുടർന്ന് കൊച്ചു ജീപ്പിലോട്ട് കയറുന്ന വീണ്ടും പറയുമ്പോൾ എനിക്ക് കയറുന്നതിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ വനിതാ കോൺസ്റ്റബിൾ എവിടെയും ചോദിക്കുകയാണ്. സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ വനിതാ കോൺസ്റ്റബിൾ വേണമല്ലോ എന്ന്. അന്നേരം നിയമത്തിൽ എഴുതി വെച്ച കാര്യങ്ങളൊന്നും എപ്പോഴും നടക്കണമെന്നില്ല, അങ്ങോട്ട് കയറ് വെച്ചേന്ന് വീണ്ടും പോലീസുകാരൻ പറയുകയാണ്. അന്നേരം അത് അങ്ങനെ അങ്ങോട്ട് നടപ്പില്ലല്ലോ, അന്നേരം നട കാര്യം നടന്നേ വെക്കും, വനിതാ കോൺസ്റ്റബിൾ വേണം എങ്കിലേ കയറൂ എന്നുള്ള നിലപാ നിലപാടിൽ വിഷ്ണു ശാലിനി നിൽക്കുകയാണ്. അപ്പോൾ അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പക്ഷേ ഇനി വനിതാ കോൺസ്റ്റബിൾ വരുമോ? എന്തായാലും ശാലിനി പരീക്ഷ എഴുതാനായിട്ട് പോവും, അറസ്റ്റ് ചെയ്യാനായിട്ട് പോടില്ല. അത് തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.